Whiteswan T വിയെ പോലുള്ള ഒരു ഡിജിറ്റൽ മാധ്യമ പ്ലാറ്റ്ഫോം വിമർശനത്തിന് അതീതമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ബഹുമാനിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ജീവിക്കുന്ന ആളുകൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരത് അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവത്തില്ല. നമ്മളൊരിക്കലും congress ഇനെതിരല്ല, നമ്മളൊരിക്കലും കമ്മ്യൂണിസ്റ്റിനെതിരല്ല, നമ്മളൊരിക്കലും ബി ജെ പിക്കും എതിരല്ല. ഈ സർക്കാരിനെ വിമർശിച്ച് തോൽപ്പിക്കുകയല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനാധിപത്യ സർക്കാർ, ആ സർക്കാർ ജനങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാമെന്നേ. whiteswan T V ചെയ്യുന്ന കണ്ടന്റുകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫ്ലോറിൽ വന്നിരുന്ന് നമ്മളുമായിട്ട് സംവദിക്കാന്നേ. ഇതിലും വലുതായിട്ട് എന്താണ് പറയാനുള്ളത്?
നമസ്കാരം.
നമസ്കാരം.
whiteswan T വിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായിട്ട് അതിപ്പോൾ ആരോടായാലും എന്തായാലും തുറന്നടിച്ച് പറയുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ചൊരു പാർട്ടിയുടെ പ്രത്യേക അനുകമ്പയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് കേൾക്കുന്നൊരു വിഷയമാണ് നമ്മൾ കമ്മിയാണ്, കൊങ്കിയാണ് എന്നുള്ളതൊക്കെ. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ നിലപാട്?
പല ആളുകളും പല സമയങ്ങളിലായിട്ട് നമ്മളുടെ വീഡിയോകൾക്കടിയിൽ വന്ന് എഴുതുന്ന ഒരുപാട് കമന്റുകളുണ്ട്. ആ കമന്റുകളെയൊക്കെ നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കാണാറുള്ളത്. നമ്മൾ ഏത് വിമർശനത്തെയും നമ്മൾ വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെ സ്വാഗതം ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. whiteswan T വിയെ പോലുള്ള ഒരു ഡിജിറ്റൽ മാധ്യമ പ്ലാറ്റ്ഫോം വിമർശനത്തിന് അതീതമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റുകൾ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അവതരിപ്പിക്കുന്ന കണ്ടന്റുകളിലെ പോരായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനുള്ള അവകാശം ആർക്കുമുണ്ട്. പിന്നെ ഈ കൊങ്ങി, സംഘി, കമ്മി എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളാണ്.
അന്ധമായ വിശ്വാസികൾ.
അന്ധമായിട്ട് പാർട്ടിക്ക് മേൽ വിശ്വാസം വെച്ചു പുലർത്തുന്ന ആളുകളെയാണ് ഈ ഓമന പേരുകളിലൊക്കെ വിളിക്കുക. അതിൽ ഒരു സംഘിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു കമ്മിയാണ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരു കൊങ്ങിയായതിൽ അഭിമാനിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ നമ്മൾ വളരെ ബഹുമാനത്തോടു കൂടി തന്നെ കാണാറുള്ളൂ. അപ്പൊ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് വിമർശനങ്ങൾക്ക് അപ്പുറത്തേക്ക് തെറിയുടെ രീതിയിൽ നമ്മുടെ വീഡിയോകൾക്ക് താഴെയും വാർത്തകൾക്ക് താഴെയും കമന്റുകൾ ചെയ്യുക. അത് നല്ല കൊടുങ്ങല്ലൂർ ഭരണിയിൽ പാടുന്നതിനേക്കാൾ വലിയ തെറികൾ അതിൻ്റെ അടിയിൽ വരാറുണ്ട്. അതിനെയും നമ്മൾ ചിലപ്പോഴൊക്കെ ഇരുന്ന് വായിച്ചു നോക്കാറുണ്ട്. ചിലപ്പോൾ ഇത് എഴുതുന്ന ആളുകളോട് തന്നെ നമുക്ക് ഒരു ദയനീയത തോന്നാറുണ്ട്. കാരണം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ ആദരിക്കുന്ന ഒരാൾ ശരിയല്ലായിരുന്നു എന്ന് പറയുന്നത് അംഗീകരിക്കാൻ നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ സ്നേഹിക്കുന്ന ചില ആളുകൾ നമ്മളെ കൊണ്ട് എത്തിക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇത് ഇതല്ല സത്യം, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ബഹുമാനിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ജീവിക്കുന്ന ആളുകൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരത് അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാവത്തില്ല. അവർ അയാൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വാദിക്കുന്നവർക്ക് മുമ്പിൽ നമ്മൾ ആരായിട്ട് മാറും? നമ്മൾ ആ പ്രസ്ഥാനത്തിന് വിരുദ്ധരായിട്ട് മാറും. നമ്മളൊരിക്കലും congress ഇനെതിരല്ല, നമ്മളൊരിക്കലും കമ്മ്യൂണിസ്റ്റിനെതിരല്ല, നമ്മളൊരിക്കലും ബി ജെ പിക്കും എതിരല്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇവർ പറയുന്ന ആശയങ്ങളോട് നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാവാം. ഇപ്പൊ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പിടുന്നു. അതിന് ക്യാബിനറ്റിന്റെയോ മുഖ്യമന്ത്രിയുടെയോ അംഗീകാരമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതൊരു I A S ഉദ്യോഗസ്ഥ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്വമേധയാ പോയി ഒപ്പിട്ടതാണോ അതോ വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിവോടുകൂടി ഒപ്പിട്ടതാണോ എന്നൊക്കെ ഇനി ഉപസമിതി കണ്ടെത്തിയതിനു ശേഷം അല്ലെങ്കിൽ ഇതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു പഠനം നടത്തിയതിനു ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പൊ പി എം ശ്രീയെ കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പല ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മളോട് പറയുന്ന കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസുകൾ തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അധികാരം സംസ്ഥാന സർക്കാരിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എൻ ഇ പിയിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ടുള്ള പാഠഭാഗങ്ങൾ നമ്മുടെ കലാലയങ്ങളിൽ എത്തില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ നമ്മൾ അതിനെതിരെ വാർത്ത ചെയ്യേണ്ട കാര്യമുണ്ടോ? നമ്മളതിനെ അനുകൂലിച്ച് അതിന് സത്യസന്ധമായ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലല്ലേ സംസാരിക്കത്തുള്ളൂ. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞു സംസ്ഥാന സർക്കാരിനാണ് സിലബസുകൾ തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വമെന്ന്. അതിനുശേഷം പിന്നെ അതിനെ എതിർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്ത് സത്യം വിളിച്ചു പറയും. അപ്പോൾ തങ്ങൾ സമരം ചെയ്യുന്നു, തങ്ങൾ ചെയ്യുന്ന സമരങ്ങളെല്ലാം പരാജയപ്പെട്ടു പോകുന്നു, ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും അവർ സമരം ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മുടെ എതിർപ്പുണ്ടാവത്തില്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആരായിട്ട് മാറും? കമ്മിയായിട്ട് മാറും, അല്ലെങ്കിൽ അന്തം കമ്മിയായിട്ട് മാറും. മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു വിഷയങ്ങളിൽ നമ്മൾ എതിർപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആശാ സമരങ്ങളുടെയൊക്കെ ആദ്യ ദിവസങ്ങളിൽ നമ്മൾ സംസ്ഥാന സർക്കാരിനെ നിശിതമായി വിമർശിച്ചിരുന്നു, വളരെ നിശിതമായി വിമർശിച്ചിരുന്നു. ആശാ വർക്കർമാർ ചെയ്യുന്ന സമരം അത് അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അത് സർക്കാർ വേണ്ട രീതിയിൽ അതിനെ കൺസിഡർ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ വാർത്തകൾ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ കൊങ്ങിയായിട്ട് മാറിയിരുന്നു. അപ്പോൾ അതും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നമ്മൾക്കെതിരെ അന്ന് വന്ന് കമന്റ് ചെയ്തു എന്നൊന്നും ഞാൻ പറയത്തില്ല. ചില ആളുകൾ കമന്റ് ചെയ്തു, ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ അതിനിപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് കേരള congress പാർട്ടികളെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അത് നേരായ രീതിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനെ അനുകൂലിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കത്തില്ലേ? ഭരണപക്ഷത്തിരിക്കുന്ന കേരള congress ഇനെ സംബന്ധിച്ചിട്ട് ആ ഭരണപക്ഷത്തിനകത്തെ ഒരു പ്രതിപക്ഷ സ്വരമായിട്ട് അല്ലെങ്കിൽ ഒരു അനുനയ ഒരു ജനകീയ ബന്ധമുണ്ടാക്കുന്ന രീതിയിലേക്കൊക്കെ അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് അനുകൂലമായിട്ട് നമ്മൾ സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അതല്ലേ നമ്മുടെ കടമ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി പാകിസ്ഥാനുമായി ഒരു വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു സിന്ദൂർ ഓപ്പറേഷൻ എന്ന് പറയുന്നത്, വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു. ജമ്മു കാശ്മീരിൽ വെച്ചിട്ട് വിനോദസഞ്ചാരികൾ വെടിവെച്ച് കൊല ചെയ്യപ്പെടുന്നു. പതിനാറ് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ നടത്തിയ അക്രമം, അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുത്ത മറുപടി, നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി വാർത്ത ചെയ്തില്ലേ? മറിച്ച് ഏതെങ്കിലും തരത്തിൽ വർഗീയ വിദ്വേഷങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസോ ബി ജെ പിയോ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ അതിശക്തമായിട്ട് തന്നെ അവർക്കെതിരെ സംസാരിക്കത്തില്ലേ? തീർച്ചയായിട്ടും സംസാരിക്കും. അപ്പോൾ നമ്മൾ ആരായിട്ട് മാറും? നമ്മൾ കമ്മിയും കൊങ്ങിയായിട്ട് മാറും. അതാണ് അതിന്റെ വസ്തുത. ഇനി ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ബി ജെ പി നടത്തുന്ന ഏതെങ്കിലുമൊക്കെ സമരങ്ങൾ, ഇപ്പൊ ശബരിമല സമരം, ശബരിമല സമരം congress ഹൈജാക്ക് ചെയ്തു എന്ന് ബി ജെ പിക്കകത്ത് തന്നെ ആരോപണം ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോ ഈ ശബരിമലയിലുള്ള യഥാർത്ഥ വിഷയം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടുത്തെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥതയും അവിടെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മാഫിയ ഗ്രൂപ്പുമാണ് ആ സ്വർണ്ണമോഷണത്തിന് പിന്നിൽ നമ്മൾ കണ്ടെത്തിയപ്പോൾ പിന്നെ നമ്മൾ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? സംസ്ഥാന സർക്കാർ മനസ്സാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിനെയും ദേവസ്വം മന്ത്രിയെയും നമ്മൾ വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? റീച്ച് കൂടാൻ വേണ്ടിയിട്ട് അതല്ല എങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്നേഹം നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ ലൈക്ക് നേടാൻ വേണ്ടിയിട്ട് നമുക്ക് വാർത്തകൾ വേറെ രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ സർക്കാരിനെ വിമർശിച്ച് തോൽപ്പിക്കുകയല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനാധിപത്യ സർക്കാർ, ആ സർക്കാർ ജനങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാമെന്നേ, അത് നമ്മൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷെ മറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ സർക്കാരിനെതിരെ വാർത്ത ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമോ? ഇല്ലാത്ത കാര്യങ്ങൾ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് കോൺഗ്രസിനെതിരെ നമ്മൾ ഇന്നിവരെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? കൃത്യവും വ്യക്തവുമല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കട്ടെ. Whiteswan T V എന്ന മാധ്യമ സ്ഥാപനം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ ചാനലായിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്ന കണ്ടന്റുകളും പൊളിറ്റിക്കൽ കണ്ടന്റുകളാണ്, അല്ലെങ്കിൽ മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകളാണ് നമ്മളുടെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരാളുടെയും പക്ഷം പിടിച്ച് നമ്മൾ ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. ഒരു വാർത്തയും വാർത്തയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചെടുത്തിട്ടില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനടുത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന വാർത്തകൾക്കെതിരെ ഒരു ഡിഫോർമേഷൻ കേസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ആ ഡിഫോർമേഷൻ കേസിനെ നമ്മൾ ശക്തമായിട്ട് കോടതിയിൽ നേരിടുകയും നമ്മുടെ ഭാഗമാണ് ശരിയെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ആ കേസ് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കെതിരെ വന്നിട്ടുള്ളത് ഒന്നോ രണ്ടോ ഇഞ്ചക്ഷൻ ഓർഡറുകളാണ്. ഈ അടുത്ത കാലത്ത് വളരെ വിവാദമാകുമായിരുന്നൊരു വിഷയം, ആ വിഷയത്തിൽ നമ്മളുടെ നിലപാട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇഞ്ചക്ഷൻ ഓർഡർ വന്നു. ആ ഇഞ്ചക്ഷൻ ഓർഡർ വന്നതുകൊണ്ടാണ് നമ്മൾ പിന്നീട് ആ വാർത്തയുമായി മുമ്പോട്ട് പോകാതിരുന്നത്. വേണമെങ്കിൽ നിയമപരമായ പോരാട്ടങ്ങൾ നടത്തി ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് ഒരുപാട് ആളുകളുടെ ജീവിതം ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ പോകുന്ന സമയത്ത് whiteswan T വിയുടെ നിലപാട് കൃത്യമായി വ്യക്തമായി പറയാം. whiteswan T V സംപ്രേഷണം ചെയ്യുന്ന ഏതെങ്കിലും ഒരു കണ്ടന്റുകളിൽ നിങ്ങൾക്ക് വിയോജിപ്പ് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പലവട്ടം ആലോചിച്ച് നോക്കുക. whiteswan T V ചെയ്യുന്ന കണ്ടന്റുകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫ്ലോറിൽ വന്നിരുന്ന് നമ്മളുമായിട്ട് സംവദിക്കാന്നേ. ഇതിലും വലുതായിട്ട് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഇവിടെ വന്നിരുന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അശ്ലീലവും അൺപാർലമെന്ററിയും ഒഴിച്ച് വേറെ ഒന്നും കട്ട് ചെയ്യത്തില്ല, വേറെ ഒരു കാര്യവും കട്ട് ചെയ്യത്തില്ല. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ പകലാണ് എന്നിരിക്കെ, അല്ല ഇപ്പോൾ രാത്രിയാണ് എന്നൊരുത്തൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതൊഴിച്ച് വേറെ എന്ത് കാര്യത്തിനും സംവദിക്കാന്നേ. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തുന്ന രാഹുൽ മാങ്കൂട്ടം വിഷയം നിസ്സാരമായിട്ടുള്ളൊരു കേസല്ലായിരുന്നു അത്. അതിനകത്ത് ശരി തെറ്റുകളെ കുറിച്ച് കോൺഗ്രസ്സുകാർ ആലോചിക്കണമെന്നേ. ഇവിടെ പ്രവർത്തിക്കുന്ന ഈ മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. congress രാഷ്ട്രീയമുള്ളവരുണ്ട്, മുസ്ലിം ലീഗ് രാഷ്ട്രീയമുള്ളവരുണ്ട്, ബി ജെ പി രാഷ്ട്രീയമുള്ളവരുണ്ട്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമുള്ളവരുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമല്ലേ ഇത്. ഇപ്പൊ പുതുതായിട്ട് നമുക്ക് പ്രാദേശിക ലേഖകന്മാർ വരാൻ പോകുന്നു. അൻപതോളം പ്രാദേശിക ലേഖകന്മാർ ഈ നമ്മുടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും പ്രവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ തന്നെ എല്ലാ പാർട്ടിയിലും പെട്ട ആളുകളില്ലേ, എല്ലാ പാർട്ടികളിലും പെട്ട ആളുകളുണ്ടല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിഷ്പക്ഷമാണ് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് വരെയും ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടില്ല, ഒരാളെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല.
വിമർശനങ്ങളെ വ്യക്തിഹത്യയായിട്ട് കാണരുത്. നമ്മൾ ഒരാളെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. സത്യസന്ധമായ വാർത്തകളാണ് നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. സത്യസന്ധമായ വിമർശനങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് സഭ്യമായ ഭാഷയിൽ തന്നെയാണ് വിമർശനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങളും അതോടൊപ്പം തന്നെ സത്യസന്ധമായ വാർത്തകളുമായിട്ട് whiteswan T V മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. whiteswan T V ആരും സംഖ്യയാക്കേണ്ട, whiteswan T V ആരും കൊങ്ങിയാക്കേണ്ട, whiteswan T V ആരും കമ്മിയാക്കേണ്ട. whiteswan T V ഇവിടുത്തെ സാധാരണക്കാരുടെ ശബ്ദമായിട്ട് ഇവിടെ നിലനിൽക്കും, നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.